ഹരേ രാമ ഹരേ കൃഷ്ണ. ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ ജീവിതം എങ്ങനെ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. ആരുടെ മനസ്സിലാണോ ഭയം ഉടലെടുക്കുന്നത് അവരെ സർവ ദുർവിധികളും പിടികൂടും. ജീവിതം ദുസ്സഹമായി തീരും. എപ്പോഴും വിഷാദം തുണയായി തീരും. സമാധാനവും സന്തോഷവും പോയി മറയും. ജീവിതം തന്നെ നരകതുല്യമായി മാറും. ആത്മധൈര്യം ഉള്ളവർ എന്തിനേയും ഏതിനേയും ഭയപ്പെടുന്നില്ല. അവർ ഈശ്വരനിൽ ഉറച്ചു വിശ്വസിക്കുന്നു. എന്ത് തന്നെ വന്നാലും എന്ത് തന്നെ സംഭവിച്ചാലും അതിനെയെല്ലാം നേരിടാൻ അവർ സന്നദ്ധരാണ്. അവർ എല്ലാറ്റിനെയും പുഞ്ചിരിയോടെ നേരിടുന്നു. കാരണം അന്തിമ വിജയം തനിക്കായിരിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. മനസ്സിൽ ഇരിക്കുന്നത് ഈശ്വരനെങ്കിൽ, ചിന്തയെല്ലാം ഈശ്വര ചിന്തകൾ മാത്രമാണെങ്കിൽ, നാവിൽ വിടരുന്നത് ഈശ്വര കീർത്തനങ്ങൾ എങ്കിൽ എന്തിനും ഏതിനും ആരെയും ഭയപ്പെട ഭയപ്പെടേ ഭയപ്പെടണം. സകല ദുർവിധികളും ഒന്നാകെ തന്നെ ആക്രമിച്ചാലും എത്ര വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും സ്നേഹം നിറഞ്ഞ പുഞ്ചിരിയോടെ അവയെ എതിരേൽക്കാം. ആ ആത്മധൈര്യം എങ്ങനെ സ്വന്തമാക്കിയെന്നോ അവർക്കറിയാം. തന്നിൽ വസിക്കുന്നത് ഈശ്വരനാണ്. തന്റെ ചുറ്റും കവചം തീർത്തിരിക്കുന്നതും ഈശ്വര ചൈതന്യം കൊണ്ടാണ്. പിന്നെ ഞാൻ എന്തിനാ മറ്റുള്ള ശക്തികളെ ഭയപ്പെടുന്നത്? എനിക്ക് ഉറച്ച വിശ്വാസം ഈശ്വരനിലുണ്ടെങ്കിൽ ആ ശക്തി തുണയായി എപ്പോഴും എന്നെ കാത്ത് സംരക്ഷിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു എങ്കിൽ, ഞാൻ ജീവിക്കുന്നത് ഈശ്വര പാതയിൽ തന്നെ എങ്കിൽ ഭയം എന്തിന്? ഈശ്വരനിലുള്ള ആത്മവിശ്വാസം, അതാണ് എന്റെ ആത്മധൈര്യം. പാപം ചെയ്യുന്നവനിലെ ഭയം ഉദിക്കുന്നുള്ളൂ. പാപികളുടെ മനസ്സ് ചാഞ്ചല്യപ്പെടും. ഏതിനെയും എന്തിനേയും ഭയപ്പെടും. സംശയം കൂടപ്പിറപ്പായിരിക്കും. വികലമായ ചിന്താഗതികൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇവർക്ക് വിധിച്ചിട്ടുള്ളതും അനുഭവിക്കേണ്ടി വരുന്നതുമാണ് ദുർവിധികൾ. മനസ്സിൽ ഈശ്വരനെങ്കിൽ, ചെയ്യുന്ന കർമ്മങ്ങൾ ഈശ്വര തത്വ തത്വങ്ങൾ നിറഞ്ഞതെങ്കിൽ, ജീവിത രീതികൾ ഈശ്വരനീയം എങ്കിൽ ഈശ്വരൻ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഈശ്വര ചൈതന്യം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ ജീവിതം എങ്ങനെ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമുക്കും ഈശ്വരന്റെ കൈ കരം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർ.